രാത്രി പക്രുച്ചേട്ടൻ ഇടയ്ക്ക് വന്നിട്ട് വിളിക്കാറുണ്ടെന്ന് തോന്നുന്നു.
916 കുഞ്ഞൂട്ടനിലൂടെ ഇപ്പൊ നമ്മുടെ മലയാളത്തിലേക്ക് പുതിയൊരു നടനെ കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നല്ലൊരു കഥാപാത്രം ചെയ്ത രാകേഷ് സുബ്രഹ്മണ്യം. ഇപ്പോൾ രാകേഷ് ചേട്ടാ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ?
എക്സ്പീരിയൻസ് ചോദിക്കാനേ ഇല്ല, അടിപൊളി. കാരണം സെറ്റ് നന്നായിട്ടുണ്ട്, അതേപോലെ തന്നെ ഇവരുടെ എല്ലാവരുടെയും ഒരു ഫ്രണ്ട്ഷിപ്പ്. കാരണം പക്രുച്ചേട്ടൻ, ടിൻചേട്ടൻ ഇവരൊക്കെ സീനിയർ മോസ്റ്റ് ആക്ടേഴ്സാണ്.
യെസ്,
ഞാനാണെങ്കിൽ ആദ്യമായിട്ട് അഭിനയിക്കാൻ വേണ്ടി വരുന്നു, തുടക്കം.
തുടക്കക്കാര്.
കാരണം
എല്ലാവരോടും പറയുമൊന്നും ചെയ്യണ്ട, ഞങ്ങൾ രണ്ടുപേരുടെയും ഫ്രണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പ്രത്യേകിച്ച് ടിനി ടോമിൻ്റെ ഫ്രണ്ടാണ്, അടുപ്പോട്ടൊന്നും പറയില്ല.
ആണോ?
പുള്ളി അമ്മയുടെ അമ്മ അസോസിയേഷൻ്റെയൊക്കെ വലിയ ആളായി എനിക്ക് തോന്നുന്നു.
അല്ല, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അയ്യോ, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, നല്ല സെറ്റ്.
കാസ്റ്റിംഗ് കൗച്ചൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, അതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒരാളും അപ്രോച്ച് ചെയ്തിട്ടില്ല.
ഇല്ല, വാതിലിൽ മുട്ടിയൊന്നുമില്ല.
ഇല്ലല്ല. രാത്രി പക്രുച്ചേട്ടൻ ഇടയ്ക്ക് വന്നിട്ട് വിളിക്കാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അത് കോളിംഗ് ബെൽ എത്താത്തില്ല, അതുകൊണ്ടാണ്.
ആ, അതുകൊണ്ടാണ്
ഇവനെ ഇന്നത്തെ ഇന്റർവ്യൂവിൽ ഇവന് ഇച്ചിരി നല്ല മൂഡിലാണ്.
ആ, പിടികിട്ടുന്നില്ല എങ്ങോട്ട് ഞാൻ ഏതാണ്
ട്രാക്ക് ഏതാന്ന് എനിക്ക് പിടികിട്ടാൻ കിട്ടുന്നില്ല. അല്ല, എന്നെ ഒന്ന് പിടിക്കാൻ നോക്കി, ഞാൻ ഒഴിഞ്ഞു മാറി നേരെ അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്.
മാറി.
എൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. നേരെ മുമ്പിൽ കോട്ടയം രമേശ് ചേട്ടനാ, ആളവിടെ താമസിക്കുന്നത് പോലും അറിയില്ല.
ആ,
അതുകൊണ്ട് ഞാൻ കണ്ടിട്ടുമില്ല, ഒന്നുമില്ല.
ഇല്ല.
അത് സമാധാനപരമായിട്ട് ചേട്ടൻ.
സമാധാനപരമായി വർക്ക് ചെയ്തു എന്നല്ലേ? ആ, ഇത് ഇവർ രണ്ടുപേരും ആക്ച്വലി ഇത്രയും കോമ്പിനേഷൻ സീനുകളോട് കൂടിയിട്ട് ഒരു സിനിമ വരുന്നത് ആദ്യമായിട്ടാണെന്നാണ് എൻ്റെ ഒരു അറിവ്.
അതെ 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 അതെ.
കറക്റ്റ് അല്ലേ? എന്തുകൊണ്ട് ഈ ഒരു കോമ്പിനേഷൻ ഇത്ര ഹിറ്റായിട്ടും ഈ കോമ്പിനേഷൻ സ്ക്രീനിലേക്ക് ഇത്ര ഉടനീളം വരാനായിട്ട് വൈകി? പക്രുച്ചേട്ടൻ അതിൻ്റെ ഉത്തരം പറഞ്ഞിട്ട് ഞാൻ ടിനിച്ചേട്ടനിലേക്ക് വരാം.
ആ,
അല്ല, വൈകിയത് ഞങ്ങള് മനഃപൂർവ്വമൊന്നുമല്ല, ആരെങ്കിലും വിളിക്കണ്ടേ. ഇപ്പൊ നമുക്ക് നമ്മൾക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ മറ്റൊരു കാര്യം, ടിനി ഹീറോ ആയ സിനിമ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ സംവിധാനം ചെയ്ത പടത്തിൽ ഇദ്ദേഹവും ഞാനും തമ്മിൽ കോമ്പിനേഷനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് എന്തുകൊണ്ടോ അങ്ങനെ ഒരു കാസ്റ്റിംഗ് വന്നില്ല. പ്രധാനപ്പെട്ട വലിയ വലിയ 2-3 സംവിധായകരൊക്കെ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ വെച്ച് പല പടങ്ങളും പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ അതും എന്തുകൊണ്ടോ അത് നടന്നില്ല, വർക്കൗട്ടായില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും അതിൻ്റേതായ സമയമില്ലേ. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ ഈ KUNJOOTTAN എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങൾ ഒന്നിച്ച് ആ പഴയ കോംബോയിലല്ല ശരിക്കും പറഞ്ഞാൽ രണ്ട് കഥാപാത്രങ്ങളാണ്, കുഞ്ഞൂട്ടനും കർണനും. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സിനിമയുടെ ഒരു പ്രത്യേക സമയത്ത് എൻട്രി ചെയ്യുന്ന നല്ലൊരു ഇൻട്രോ പഞ്ചൊക്കെ ഉള്ള ഒരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ നിന്നിട്ട് ഞങ്ങൾ സ്ക്രീൻ സ്പേസ് കുറച്ച് കൂടുതലുള്ള ഒരു സിനിമയാണ് KUNJOOTTAN.
KUNJOOTTAN, ടിനി ചേട്ടന് തോന്നിയിട്ടുണ്ടോ ഞങ്ങൾ ഇത്രയും നല്ല കോംബോ ആയിട്ട് മലയാളി പ്രേക്ഷകർക്ക് ഇപ്പം ടിനി ടോം ആൻഡ് ഗിന്നസ് പക്രു എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ ഇത്ര ഇഷ്ടമായിട്ടും ഞങ്ങൾ സിനിമകളിൽ കുറവാണല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ ടിനി ചേട്ടന്?
അതെ,
അല്ല, തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. വേറെ ആർക്കെങ്കിലും തോന്നണം അങ്ങനെ വേണമെന്ന്. പക്ഷേ ഈ വരുന്ന കോമ്പിനേഷൻ ജനങ്ങൾക്ക് അത് സാമ്പത്തികമായി വിജയിച്ചു അല്ല എന്നുള്ളതല്ല, ഇഷ്ടം, ലൈക്ക് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടിയിരിക്കും.
ഉം.
അപ്പൊ അതിന് നല്ല ഇപ്പൊ ഒരുപാട് പേര് അങ്ങനെ സംഭവങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്. അത് നമുക്ക് വേണമെങ്കിൽ പ്രൊജക്റ്റ് ആക്കി മാറ്റാം. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ഉം.
കാരണം സ്ക്രീനിൽ, മിനി സ്ക്രീനിൽ കണ്ടതുപോലെ തന്നെ വീണ്ടും വരുന്നു എന്നുള്ളതാണ്.
ഉം.
ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു.
ഉം.
എൻ്റെ ക്യാരക്ടർ ഇവനായിട്ട് ഒരു ബന്ധമില്ലാത്ത വേറൊരു സ്ഥലത്തു നിന്ന് വരുന്നു, ഇവൻ വേറെ സ്ഥലത്തുള്ള ആള്.
ഉം. ഉം. ഉം.
അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തുക എന്നുള്ളൊരു സംഭവമുണ്ട്. അതിൽ 100% വിജയിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇനിയിപ്പം നമ്മൾ പറയുന്നത് കേട്ടിട്ട് ആൾക്കാർ ചിരിക്കുമോ? അവർ ഓൾറെഡി ചിരിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് ഒരുപാട്.
ഉം. ഉം. ഉം.
അപ്പോൾ പക്ഷേ സിനിമയിൽ ആ ഒരു ക്യാമറ ഡെറി വർക്കായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ അത് ട്രെയിലറിൽ പോലും ഇട്ടിട്ടുണ്ട്, എന്താണ് ഇത് മല്ലന്മാർ പെണ്ണുങ്ങളെ ഇതിട്ട് കണ്ണടിച്ചു പോകുന്നത്.
ഉം.
അതിനൊക്കെ തിയേറ്ററിൽ ആൾക്കാരുടെ ഒരു ചിരി കിട്ടുക, കൈയടി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. കാരണം ഇത് കാശ് കൊടുത്തിട്ടാ ആൾക്കാർ തിയേറ്ററിൽ വരുന്നത്.
അതെ.
അവർക്ക് വാശിയാണ് ചിരിക്കൂലെന്ന്.
ഉം.
ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചിരിക്കണ കുഴപ്പമില്ല. അവര് ഇതിലേക്ക് വലിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മാജിക് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ആ ഒരു മാജിക് വർക്കൗട്ടായി ഈ സിനിമയിൽ. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റും.
ഉം.
ഇത് ഭയന്നുകൊണ്ടാണ് നമ്മൾ തിയേറ്ററിൽ ഇരുന്നതും ആൾക്കാരുടെ പ്രതികരണം. പക്ഷെ പല സ്ഥലങ്ങളിൽ പോയപ്പോഴും പല ടെറൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പോലത്തെ ആൾക്കാരായിരിക്കില്ല മലപ്പുറത്തുള്ളത്, അതായിരിക്കില്ല തിരുവനന്തപുരം. പക്ഷെ ഒരുപോലെ ആ ഞങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്ത് പോലും ആൾക്കാർ ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ നമുക്ക് ധൈര്യം, ഇനി മുന്നോട്ട് പോകാൻ പറ്റും.
ഉം. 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 ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ വേറിട്ട വഴി കൂടിയാണ് സിനിമയിലെത്തിയത് അല്ലേ?
ഉം.
രണ്ടുപേരും വേറെ വേറെ വഴികളിലൂടെ ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ പാളം തെറ്റിപ്പോയാൽ തീർന്നില്ലേ?
ഉം.
അത് തെറ്റിയില്ല എന്നുള്ളതാണ് ഈ കുഞ്ഞൂട്ടനിലൊരു സന്തോഷം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ കുഞ്ഞൂട്ടൻ 10 എണ്ണം 10, അതായത് പാട്ട് പോയാലും സെക്കൻഡ് പാർട്ട് തേർഡ് പാർട്ടൊക്കെ പോയാലും ആ കണ്ടന്റ് നന്നാണെങ്കിൽ ആൾക്കാർ സ്വീകരിക്കും. അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ള ഒരു സാധനം നമുക്ക് ഒരു ഫ്യൂച്ചർ പ്ലാൻ കിട്ടി.
യെസ്.